കറുകടത്ത് മരണമടഞ്ഞ സോന എൽദോസിന്റെ വസതിയിൽ മുൻ മന്ത്രി പി കെ ശ്രീമതി സന്ദർശനം നടത്തി. കുടുംബാംഗങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇവർ വാഗ്ദാനം ചെയ്തു. മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റാണ് ശ്രീമതി ടീച്ചർ.
കോതമംഗലത്തെ സോന എൽദോസിന്റെ മരണം തീർത്തും ദുഃഖകരമായ സംഭവമാണെന്ന് മുൻ മന്ത്രിയും മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റുമായ പി കെ ശ്രീമതി ടീച്ചർ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. എത്രയോ ആളുകൾ അവരുടെ മതവിശ്വാസം മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഒരു എൻ്റെ ഒന്നും അറിവിൽ തന്നെ പല പല നമുക്കൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത ക്രൂരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ കേരളത്തിൽ ഇങ്ങനൊരു സംഭവം അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്രയേറെ മതം മതപരമായ ചട്ടക്കൂടിനകത്ത് ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ടെങ്കിൽ പോലും മതസാഹോദര്യത്തിന് ഏറ്റവും വലിയ വില കൽപ്പിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. എല്ലാവർക്കും മതവിശ്വാസമുണ്ട്, പക്ഷേ മതസാഹോദര്യത്തിനും സൗഹാർദ്ദത്തിനും ഏറ്റവും വലിയ വില കൽപ്പിക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. അതുകൊണ്ടാണ് നാൽപ്പത്തഞ്ച് ശതമാനം ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷം കൂടി ചേർന്നാൽ നാൽപ്പത്തഞ്ച് ശതമാനമുണ്ട് കേരളത്തിൽ. അമ്പത്തഞ്ച് ശതമാനമാണ് ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടവരെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവാറില്ലല്ലോ. കാരണം അത്രയേറെ സെക്കുലർ മൈൻഡുള്ള, മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന, ആ സൗഹൃദം ഊട്ടിയുറപ്പിക്കണമെന്ന ഭരണഘടനയുടെ ആപ്തവാക്യം ശരിയായ രീതിയിൽ പാലിക്കുന്ന ഒരു ജനസമൂഹമാണ് കേരളത്തിലെ മലയാളി സമൂഹം. അവിടെ ഇങ്ങനെ ഒരു ഒരു ഒരാശയം ഇങ്ങനെ ഒരു ആശയം നീ കല്യ നിന്നെ കല്യാണം കഴിക്കണമെങ്കിൽ ഇങ്ങനെ നീ മതം മാറണം, ഞങ്ങളോടൊന്നിച്ച് ഞങ്ങളെ വീട്ടിൽ കയറണമെങ്കിൽ ഞങ്ങളെ മതം സ്വീകരിക്കണം എന്ന് അവരഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ന് കുട്ടി എഴുതിയാൽ നമ്മളത് അതല്ലേ വിശ്വസിക്കാൻ പറ്റൂ.
സോനയുടെ വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. ഇക്കാര്യത്തിൽ സോനയുടെ കുടുംബത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നതായും പി കെ ശ്രീമതി പറഞ്ഞു. പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും അവർ വ്യക്തമാക്കി. പ്രതിയുടെ കുടുംബാംഗങ്ങൾ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കാര്യവും അന്വേഷിക്കണമെന്നും ശ്രീമതി ടീച്ചർ കൂട്ടിച്ചേർത്തു.
എന്നുള്ള ആവശ്യം ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്.
ഇതിനെ സംബന്ധിച്ച് ഏത് അന്വേഷണം എന്നല്ല, കേരളത്തിലെ പോലീസ് തന്നെ ഇതന്വേഷിച്ച് പരിഹരിക്കാൻ നല്ല കഴിവുള്ളവരാണ്. ഏത് കുറ്റകൃത്യം ചെയ്തവനെയും കണ്ടുപിടിച്ച് നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരുന്നതിന് നല്ല, ഒരുപക്ഷെ നമ്മുടെ ബ്രിട്ടീഷ് മറ്റേ സ്കോട്ട്ലൻഡ് യാർഡിലെ പോലീസിനേക്കാളും കഴിവുള്ള മികവേറിയ ഗവേഷണ ബുദ്ധിയുള്ളവരാണ് നമ്മുടെ കേരളത്തിലെ പോലീസുകാർ. അതെല്ലാം നമുക്ക് നന്നായിട്ടറിയാം. ഇവിടെ അന്വേഷണം നടത്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റമീസ് ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്.
റമീസ് ഇനി റമീസ് ഈ കുട്ടി പറയുന്നതിനനുസരിച്ച് അവരുടെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദമോ പീഡനമോ ഭീഷണിയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അന്വേഷിക്കണം. നമുക്ക് ആരെയും രക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. കുറ്റം ചെയ്തിട്ടുള്ള ഭരണഘടനക്കും നിയമത്തിനും വിരുദ്ധമായിട്ട് ആര് എന്ത് ചെയ്താലും അത് അന്വേഷിക്കാൻ പ്രാപ്തിയുള്ള ഒരു പോലീസ് സംവിധാനം ഇവിടെയുണ്ട്. നമുക്ക് അതുകൊണ്ടാണ് അവർ പറയുന്നത്. ആ അമ്മ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ അന്വേഷണത്തിൽ വിശ്വാസമാണ്. അങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ അന്വേഷണത്തിൽ വിശ്വാസമാണ്, ഗവൺമെന്റ് അന്വേഷിക്കുന്നത് ഞങ്ങൾക്ക് വിശ്വാസമാണ്. അവിടെ എം എൽ എ, പ്രിയപ്പെട്ട എം എൽ എ ഇവിടെ ഉണ്ട്. അവരൊക്കെ ഇവർക്ക് വേണ്ടി തന്നെയാണ്. ഇവർക്ക് നഷ്ടപ്പെട്ട അത് തിരിച്ചു കിട്ടില്ല, പക്ഷേ ഇവർക്ക് നീതി, ജസ്റ്റിസ് അവർക്ക് ലഭിക്കണം, നീതി ലഭിക്കണം. നീതി ലഭിക്കുന്നത് എങ്ങനെയാ? ഇത്രയും വലിയൊരു നഷ്ടം അമ്മക്ക് മകളും സഹോദരനെ പെങ്ങളും നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു ദുഃഖം ആർക്കും അടക്കാൻ പറ്റില്ല. പക്ഷേ കുറ്റവാളികളായിട്ടുള്ളവർക്ക് രക്ഷപ്പെടുക എന്നുള്ളത് ചിന്തിക്കാൻ കഴിയാത്തതാണ്.
എം എൽ എ ആന്റണി ജോൺ, മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി, സെക്രട്ടറി സി എസ് സുജാത, കോതമംഗലം മേഖലാ ഭാരവാഹി റഷീദ സലീം, നേതാക്കളായ കെ നൌഷാദ്, കെ എ ജോയ് തുടങ്ങിയവരും ഉണ്ടായിരുന്നു.
കുറ്റവാളികൾ ഏത് തരത്തിൽ ഭരണഘടനാ വിരുദ്ധമായിട്ടോ നിയമവിരുദ്ധമായിട്ടോ ഏതെങ്കിലും ആളുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഗൗരവത്തിലെടുത്തുകൊണ്ട് അതിനെതിരെ നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ് തയ്യാറാവും എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അത് പോലീസ് സേന, പോലീസുകാരുമായി ബന്ധപ്പെട്ടപ്പോഴും ഞങ്ങളങ്ങനെ ഈ ഇത് ലാഘവത്തോടുകൂടിയല്ല, ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ വിഷയം ഞങ്ങൾ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
News desk, media sixty, Kothamangalam.